കാണിച്ചു കൊണ്ടിരിക്കുന്ന കാരുണ്യം അത് നമ്മൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ്. മഹാന്മാർ കിതാബുകളിൽ പറയുന്നുണ്ട്. ഇമാം റാസി റഹിമഹുല്ലാ പറയുന്നൊരു സംഭവമുണ്ട് തഫ്സീറുൽ കബീറിൽ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുകയാണ്, ഞാൻ ഒരു കൂട്ടം ആളുകളുടെ അതിഥിയായി പോയി. ഒരു കൂട്ടം ആളുകൾ എന്നെ അതിഥിയായി വിളിച്ചു, ഞാൻ അതിഥിയായിട്ട് പോയി. അങ്ങനെ തിന്നാൻ വേണ്ടിയുള്ള ഭക്ഷണം മുന്നോട്ട് കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്തുണ്ട് ഒരു കാക്ക പറന്നു വരുന്നു. ആ കാക്ക പറന്നു വന്ന് ഈ ഭക്ഷണ തളികയിൽ നിന്ന് ഒരു ഉണക്ക റൊട്ടി എടുത്തുകൊണ്ട് പറന്നു പോവുകയാണ്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ അത്ഭുതം കൂറിയിട്ട് ഈ കാക്കയെ ഇങ്ങനെ നോക്കി, എവിടേക്കാണ് കാക്ക പോകുന്നത്? അതിനെ പിന്തുടർന്നു. അങ്ങനെ ആ കാക്ക പോയത് ഒരു ചെറിയ മലയുടെ ഭാഗത്തേക്കാണ്, ഒരു ചെറിയ കുന്നിലേക്ക്. അവിടെ ഒരാൾ ഒരു മനുഷ്യനെ ആരോ മരത്തിൽ കെട്ടിയിട്ടിട്ടുണ്ട്. രണ്ട് കൈകളും കൂട്ടിയിട്ട് മരത്തിൽ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ കൊത്തി പറന്നു കൊണ്ടുപോയ കാക്ക ആ ഉണക്കറൊട്ടിയെ ഈ കെട്ടിയിടപ്പെട്ടിരിക്കുന്ന മനുഷ്യന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ കണ്ടുവന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു തആല അൻഹു പറയുന്ന സംഭവം ഇമാം റാസി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, കൈകൾ കെട്ടിയിട്ട് ബന്ധനസ്ഥനാക്കപ്പെട്ട് ഒന്നിനും വകയില്ലാത്തവന് പോലും അല്ലാഹു തആല റിസ്കിന്റെ വഴി ഒപ്പിച്ചു കൊടുക്കുന്ന രംഗം അള്ളാഹുവിന്റെ റഹ്മത്താണ്. മാത്രമല്ല, മരത്തണൽ ഉറങ്ങുകയായിരുന്ന യുവാവിനെ അപായപ്പെടുത്താൻ വരുന്ന ഒരു പാമ്പിന്റെയും തേളിന്റെയും കഥ മഹാന്മാർ ഇമാം റാസി തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ദിന്നൂൻ തങ്ങൾ പറയുകയാണ്, ഞാനൊരിക്കൽ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് എനിക്കെന്തോ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, എവിടെ എഴുന്നേറ്റ് പോകണമെന്ന് തോന്നുകയാണ്. ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ഞാൻ എൻ്റെ മനസ്സ് പറയുന്ന ഭാഗത്തേക്ക് ഞാൻ പോയി. ഞാനൊരു കടലോരത്തേക്കാണ്, നൈൽ നദിയുടെ കടലോരത്തേക്കാണ്, ആ നൈൽ നദിയുടെ തീരത്തേക്കാണ് ഞാൻ എത്തിയത്. അവിടെ ചെന്നപ്പോൾ ഞാനൊരു നല്ല ശക്തനായ ഒരു തേളിനെ കാണുകയാണ്. ആ തേളിൻ്റെ ബാക്കിൽ തന്നെ ഞാനും പോയി. നൈൽ നദിയുടെ ഓരത്ത് കൂടെ അതിങ്ങനെ നടന്നു പോവുകയാണ്. പിന്നെ കാണുന്നു, ആ തേള് ഒരു തവളയുടെ പുറത്തേക്ക് ചാടിക്കയറുകയാണ്. ഒരു തവളയുടെ പുറത്തേക്ക് ചാടിക്കയറി ആ തവള ഈ തേളിനെയും കൊണ്ട് നൈൽ നദിയിലേക്ക് ചാടിയിട്ട് നീന്തി പോവുകയാണ്. നീന്തിപ്പോയി. ഞാനൊരു ചെറിയ തോണിയിൽ കയറിയിട്ട് ആ തവളയുടെയും ആ തേളിൻ്റെയും പിന്നാലെ പോയി. അടുത്ത കരയിലേക്ക്, മറുകരയിലേക്ക് ഈ തേളിനെയും കൊണ്ട് ഈ തവള അങ്ങ് കടന്നു പോവുകയാണ്. ആ മറുകരയിലെത്തിയപ്പോൾ ഈ തേളും തവളയും അവിടെ നിന്ന്, ആ തവളയുടെ പുറത്തു നിന്ന് തേളങ്ങ് ഇറങ്ങി അത് പിന്നെയും മുന്നോട്ട് പോവുകയാണ്. ഞാൻ പിന്നെ കാണുന്ന രംഗം, ഒരു യുവാവായ മനുഷ്യൻ ഒരു മരത്തിന്റെ തണലിൽ ഇങ്ങനെ ഉറങ്ങുന്നുണ്ട്.
ആ യുവാവായ മനുഷ്യൻ ഉറങ്ങുന്ന സമയത്ത് അവനെ കടിക്കാൻ ഒരു വിഷമേറിയ ഒരു പാമ്പ് അവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ പാമ്പ് കടിക്കാൻ വേണ്ടി വരുമ്പോൾ ഈ വിഷം നിറഞ്ഞിരിക്കുന്ന തേള് ആ പാമ്പിനെ തടയുകയാണ്. പാമ്പും തേളും തമ്മിൽ അടിപിടിയാവുകയാണ്. രണ്ടുപേരും പരസ്പരം കൊത്തുകയാണ്. വിഷം കയറി രണ്ടുപേരും ചത്തുപോവുകയാണ്. അതേ ഒരു മരത്തണൽ ഉറങ്ങുന്ന ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അള്ളാഹു കാണിച്ചിരിക്കുന്ന റഹ്മത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹ്മഹുല്ലാ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. അള്ളാഹു ഓരോ മനുഷ്യനോട്, ഓരോ ജീവിയോട് അതിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മത്ത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്തതാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് എത്ര വിശാലമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ പ്രിയപ്പെട്ട വളർത്തുമകൻ സൈദ് ബിൻ ഹാരിസയും സഹയാത്രികരും മക്കയിൽ നിന്ന് തായിഫിലേക്ക് പോകുന്ന രംഗമുണ്ട്. പക്ഷേ സഹയാത്രികനായ ആള് മുനാഫിഖാണ്. തായിഫിലേക്ക് പോവുകയാണ്. ഇമാം റാസി തങ്ങൾ തന്നെ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ പോറ്റുമോനാണ് സൈദ് ബിൻ ഹാരിസ. അങ്ങനെ തായിഫിലേക്ക് പോകുന്ന വഴിക്ക് രണ്ടുപേരും വിശ്രമിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിന്നു. സെയ്ദ് ഉറങ്ങി. മുനാഫിഖായ ഈ മനുഷ്യൻ തീരുമാനിച്ചു, ഈ വിശ്വാസിയാകുന്ന ഈ സെയ്ദിനെ എങ്ങനെയെങ്കിലും കൊല്ലണം. അവൻ തീരുമാനിച്ചു. അങ്ങനെ കൊല്ലാൻ വേണ്ടി ഒരുമ്പെടുമ്പോൾ സൈദ് ബിൻ ഹാരിസ ഈ മുനാഫിഖിനോട് ചോദിച്ചു, ലിമ തഖ്തുലിനി, നിങ്ങൾ എന്തിനാ എന്നെ കൊല്ലണത്? എന്നെ എന്തിനാ നിങ്ങൾ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്? ആ സമയത്ത് അവൻ പറഞ്ഞു, മുഹമ്മദിന് നിന്നെ വലിയ ഇഷ്ടാണ്, എനിക്ക് മുഹമ്മദിനെ വെറുപ്പാ. മുഹമ്മദിന് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് വെറുപ്പാണ്. സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്ങനെയും ഇവന്റെ വാളിന് വിധേയമാകും, കൊല ചെയ്യപ്പെടുമെന്ന് കണ്ടപ്പോൾ ബഹുമാനപ്പെട്ട സൈദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു ദുആ ചെയ്തു, യാ റഹ്മാനു അഗ്ിസ്നി, റഹ്മാനായ റബ്ബേ എന്നെ സഹായിക്ക് എന്നങ്ങ് ദുആ ചെയ്തു. മുനാഫിഖ് ആ സമയത്തൊരു സൗണ്ട് മുനാഫിഖ് കേട്ടു, വൈഹക് ലാ തഖ്തുൽ, അവനെ കൊല്ലല്ലേ എന്നാരോ വിളിച്ചു പറയുന്നു. ആ സ്ഥലത്ത് നിന്ന് അവൻ പേടിച്ചിട്ട് മുനാഫിഖ് ആരോ ബേക്കിലുണ്ടെന്ന് വിചാരിച്ചവിടെ അങ്ങോട്ട് ഓടി. നോക്കുമ്പോ ആരെയും കാണുന്നില്ല. വീണ്ടും സൈദ് ബിൻ ഹാരിസയെ കൊല്ലാൻ വേണ്ടി വന്നു. കൊല്ലാൻ വേണ്ടി വന്ന സമയത്ത് പിന്നെയും ആദ്യത്തേതിനേക്കാൾ വലിയ സൗണ്ടിൽ പിന്നെയും പറയുന്നു, വൈഹക് ലാ തഖ്തുൽഹു, കൊല്ലലവനെ എന്നാരോ വിളിച്ചു പറയുന്നു. വീണ്ടും പേടിച്ചവൻ ഓടി മൂന്നാമതും തിരിച്ചു വന്നു. ആളെ കാണാത്തപ്പോ പിന്നെ മൂന്നാമത് കേൾക്കുന്നു, അടുത്തു നിന്ന് ആരോ വിളിച്ചു പറയും പോലെ ലാ തഖ്തുൽഹു, കൊല്ലല്ലേ എന്ന് വിളിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു കുതിരപ്പടയാളിയെ ഈ മുനാഫിഖ് കാണുകയാണ്. ഒരു കുന്തവും കൊണ്ടുവരുന്ന ഒരു കുതിരപ്പടയാളിയെ. ആ കുതിരപ്പടയാളി ഈ മുനാഫിഖിന്റെ തലയങ്ങ് വെട്ടി മുനാഫിഖിനെ കൊന്നുകളഞ്ഞു.
ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. എന്നിട്ട് ഈ കൊന്നയാള് ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ ഹാരിസ അടുക്കലേക്ക് കയറി ചെന്നിട്ട് ചോദിച്ചു, അമാ തഅരിഫുനി, നിനക്കെന്നെ അറിയാമോ? നിനക്കെന്നെ പരിചയമുണ്ടോ? അന ജിബ്രീൽ, ഞാൻ ജിബ്രീലാണ്. നീ എന്നെ വിളിച്ചപ്പോൾ, നീ ആദ്യമായി റബ്ബിനെ യാ റഹ്മാൻ എന്ന് വിളിക്കുമ്പോൾ ഞാൻ ഏഴാം ആകാശത്തായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നോട് പറഞ്ഞു, അദ്രിക് അബ്ദീ, എൻ്റെ അടിമയെ പ്രാപിക്ക്, എൻ്റെ അടിമയെ പിടിക്ക്, അവൻ അപായപ്പെടുത്താൻ ഓരോ ശ്രമിക്കുന്നുണ്ട്, അവനെ പിടിക്കെന്ന് എൻ്റെ റബ്ബ് പറയുന്നുണ്ട്. ഞാൻ ഏഴാം ആകാശത്തായിരുന്നു. രണ്ടാമത് നീ യാ റഹ്മാനു വഗിസ്നി എന്ന് പറയുമ്പോൾ ഞാൻ രണ്ടാം ദുനിയാവിൻ്റെ ആകാശത്തായിരുന്നു. മൂന്നാമത് നീ വിളിക്കുമ്പോഴേക്ക് പറയുമ്പോഴേക്ക് അവൻ നിന്നെ കൊല്ലാൻ വേണ്ടി അടുത്തേക്ക് വരുമ്പോഴേക്ക് ഞാൻ മുനാഫിഖിന്റെ അടുക്കലേക്ക് എത്തിയിട്ടുണ്ട്, അവനെ ഞാൻ വകവരുത്തി എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു വന്ന റസൂലുള്ളാഹിന്റെ പോറ്റുമോനോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി പറയുകയാണ്. ആലോചിക്കണം നമ്മൾ. അള്ളാഹു ഓരോ മനുഷ്യർക്കും, നമ്മളൊക്കെ എത്ര വിഷപ്പാമ്പിന്റെ കടിയിൽ നിന്ന് നമ്മളൊക്കെ രക്ഷപ്പെട്ട് കാണും അല്ലെ? നമ്മൾ നടന്നു പോകുന്ന വഴിക്കൊക്കെ എത്ര പാമ്പുണ്ടായിട്ടുണ്ടാവും, എത്ര തേളുണ്ടായിട്ടുണ്ടാവും. നമ്മെ കൊത്തിയിട്ടില്ല, കടിച്ചിട്ടില്ല. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് എന്തെല്ലാം നിലക്കുള്ള വിഷമുള്ള പ്രയാസമുണ്ടാക്കാൻ കഴിയുന്ന ജീവികൾ നമ്മെ ഉപദ്രവിക്കാൻ സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടാവും. അള്ളാഹു നമ്മെ ആ സമയത്തൊക്കെ അള്ളാഹു നമ്മളോട് കാണിക്കുന്ന റഹ്മത്തിനെ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല മുഅ്മിനീങ്ങളെ. കാരണം അള്ളാഹു തആല കാണിക്കുന്ന റഹ്മത്ത് അത് കേവലം അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമാകണമെന്നില്ല, സുഖം നൽകൽ മാത്രമല്ല. ചിലപ്പോൾ ചെറിയ അപകടങ്ങളും ചെറിയ ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളുണ്ടായാൽ പോലും ആ പ്രയാസങ്ങളിലൂടെ അള്ളാഹു നമുക്ക് കാരുണ്യം ചെയ്യുകയായിരിക്കും. ഇതുപോലെ നമ്മുടെ മകന് പഠിക്കാൻ തീരെ താല്പര്യമല്ല, അവൻ പഠിക്കാതെ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പഠിച്ച് ഉന്നതങ്ങൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, അവനെ ഇരുന്ന് പഠിപ്പിക്കേണ്ടി വരും, ചിലപ്പോഴൊക്കെ അവനെ ശിക്ഷിക്കേണ്ടി വരും. അതൊന്നും ചെയ്തില്ലെങ്കിൽ ഈ അടിയും ഈ നിയന്ത്രണമൊക്കെ നടത്തുന്ന രക്ഷിതാവ് കുട്ടിയോട് സ്നേഹമില്ലാത്ത ആളെന്ന് ആരെങ്കിലും പറയോ? ആരും പറയില്ല. ആ കുട്ടി പഠിച്ചു വലുതായി ഉന്നതങ്ങളിൽ എത്തിച്ചേരണമെന്ന ആ പിതാവിന്റെ അല്ലെങ്കിൽ മാതാവിന്റെ കാരുണ്യമാണ് ആ പിതാവിനെ അല്ലെങ്കിൽ മാതാവിനെ അങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്, അല്ലേ? നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും രോഗമുണ്ടായി, ചിലപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ നിർദ്ദേശിക്കും, ആ ഭാഗം മുറിച്ചു മാറ്റണം, അവിടെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് ഡോക്ടർ പറയും. എന്തിനാ? അതൊരു കാരുണ്യമാണ്. അത് ചിലപ്പോൾ പ്രയാസങ്ങളായിരിക്കാം. ആ പ്രയാസങ്ങളും കാരുണ്യത്തിന്റെ വഴികളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അത് മാതാപിതാക്കൾ മക്കളോട് പഠിക്കാൻ വേണ്ടി, അവർ നന്നാകാൻ വേണ്ടി കാണിക്കുന്ന ചെറിയ ചെറിയ ശിക്ഷാ നടപടികൾ പ്രത്യക്ഷത്തിൽ നമുക്കതിൽ ശിക്ഷയാണ് എന്ന് തോന്നുന്നുവെങ്കിലും അത് യഥാർത്ഥ കാരുണ്യമാണ്, കാരുണ്യത്തിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ പരീക്ഷണങ്ങളും റഹ്മത്താണ്. അള്ളാഹു നമ്മളോട് കാണിക്കുന്ന പരീക്ഷണങ്ങളൊക്കെയും റഹ്മത്താണ്, നല്ലതിന് വേണ്ടിയാണ്. രോഗം വന്നാൽ ഡോക്ടർമാർ, ഭിഷഗ്വരന്മാർ ആ ഭാഗത്തെ ചികിത്സിക്കും പോലെ, മുറിച്ചു മാറ്റും പോലെ എല്ലാം അള്ളാഹുവിന്റെ നമ്മെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള, നമ്മെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള പടച്ചവന്റെ കാരുണ്യമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നരകം പടക്കപ്പെട്ടത് പോലും അള്ളാഹുവിന്റെ കാരുണ്യമല്ലേ? നരകം മനുഷ്യനെ, പാപങ്ങൾ ചെയ്യുന്ന മനുഷ്യനെ നരകത്തിൽ കൊണ്ടുപോയി ശിക്ഷിക്കാൻ അതിന് മാത്രമാണോ റബ്ബ് തആല നരകമൊരുക്കിയത്? അല്ലല്ലോ. അതിനപ്പുറത്ത് നരകം അല്ലാഹു തആല സൃഷ്ടിച്ചത് എല്ലാവരെയും ശിക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ മാത്രമല്ല, അതിനപ്പുറത്ത് ഒരു തെറ്റ് ചെയ്യാൻ, ഒരു തിന്മ ചെയ്യാൻ വേണ്ടി ഒരുമ്പെടുന്നയാള്, അയാൾ ചിന്തിക്കണം, പടച്ചോനെ, ഞാൻ തെറ്റ് ചെയ്താൽ, അപരാധം കാണിച്ചാൽ എനിക്ക് പോകാനുള്ള ഇടം നരകമാണ്. ആ നരകം അതിഭയാനകരമാണ്, അതിഭീകരമാണ്. ആ നരകത്തിൽ എനിക്ക് കടക്കാൻ കഴിയില്ല, എനിക്ക് സഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വേണ്ട. തിന്മയിൽ നിന്ന് അവനെ മാറ്റിയിട്ട് നരകത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ തിന്മയിൽ നിന്ന് അവനെ പിന്തിരിപ്പിച്ച് നന്മയുടെ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ തിന്മയുടെ നരകത്തെ ഓർക്കുമ്പോൾ നരകത്തെ അല്ലാഹു തആല ഒരുക്കി വെച്ചത് തിന്മയിൽ നിന്ന് മനുഷ്യനെ അകറ്റി നന്മയുടെ ഭാഗത്തേക്ക് അവൻ അടുപ്പിക്കാൻ വേണ്ടിയാണ്. അശ്റാറായ ശർറിന്റെ ആളുകളെ നന്മയുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാനാണ്. ദാറുൽ ഫിറാറിൽ നിന്ന് ഇലാ ദാറിൽ ഖറാർ, സമാധാനമില്ലാതെ എല്ലാവരും ഓടിയകലാൻ മാത്രം ശ്രമിക്കുന്ന നരകത്തിൽ നിന്ന് ദാറുൽ ഖറാർ, സമാധാനത്തിന്റെ ശാന്തിയുടെ വീടാകുന്ന സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് നരകം അല്ലാഹു തആല ഒരുക്കിയത്. അത് ഓർക്കാൻ വേണ്ടിയാണ്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഫഫിറൂ ഇലല്ലാഹ്, ഫഫിറൂ ഇലല്ലാഹ്. ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടൂ, റബ്ബിലേക്ക് ഓടി മറയൂ, റബ്ബിങ്കലേക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഓടി വരൂ. അതുകൊണ്ട് നാം പ്രത്യക്ഷത്തിൽ കാണുന്നതിനപ്പുറം ചില അർത്ഥങ്ങൾ ഒരുപക്ഷെ അള്ളാഹു തആല നമ്മളോട് കാണിക്കുന്ന ഓരോ കാര്യത്തിനുമുണ്ടാകും, ഓരോ തീരുമാനത്തിനുമുണ്ടാകും. നബിയുനാ ഖദിർ അലൈഹിസ്സലാത്തു വസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം, രണ്ടുപേരും നടന്ന സംഭവം അങ്ങനെയാണല്ലോ. ഖിദർ നബി ചെയ്ത ചില കാര്യങ്ങൾ മൂസാ നബിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മൂന്ന് കാര്യങ്ങൾ നിരന്തരമായി എതിർക്കുകയാണ്. അതിന്റെ പേരിൽ അവസാനം രണ്ടുപേരും ഗുരുശിഷ്യ ബന്ധം അവസാനിപ്പിക്കുകയാണ്. സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ടല്ലോ. എന്താ കാരണം? മൂസാ നബി പുറമെയാണ് നോക്കുന്നത്, എന്താണ് ഖിദർ നബി ചെയ്യുന്നത് എന്ന് മാത്രമാണ് മൂസാ നബി ചിന്തിക്കുന്നത്. ഖിദർ നബിയോ ഇതിന്റെ അപ്പുറത്തുള്ള അന്തർകാര്യങ്ങൾ, രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ബഹുമാനപ്പെട്ട നബിയുന ഖിദർ അലൈഹിസ്സലാത്തു വസ്സലാം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സംഭവം വിശദമായി പറയുന്നുണ്ട്. നമ്മൾ